നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം എത്രത്തോളം ഭീകരമായാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നതെന്ന്. വെടിയൊച്ചകളും കരച്ചിലുകളും നിലക്കാത്ത ഗാസയിൽ നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് എന്നും പുറം ലോകം അറിയുന്നത്. അത്രയ്ക്ക് ക്രൂരമായാണ് ഇസ്രായേൽ അവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അത്തരത്തിൽ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കൊലയുടെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ഗാസയിൽ നടത്തിയത് 2503 കൂട്ടക്കൊലകളാണെന്നാണ് ഗാസ സർക്കാർ മീഡിയ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്ത പലസ്തീനികളുടെ എണ്ണം 35,775 ആയതായും സർക്കാർ അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 83 പേർ കൊല്ലപ്പെടുകയും 125 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 9 കൂട്ടക്കൊലകളാണ് ഇസ്രായേൽ സൈന്യം ഒരൊറ്റ ദിവസം നടത്തിയതെന്നും ഗാസ സർക്കാർ മീഡിയ ഓഫീസ് വ്യക്തമാക്കി. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇതിൽ അധിക പേരും മരിച്ചതായി കണക്കാക്കുന്നതായും അധികൃതർ അറിയിച്ചു. കുടുങ്ങിക്കിടക്കുന്നവരുടെ അടുത്തേക്ക് ആംബുലൻസുകളും മറ്റ് സഹായങ്ങളും എത്തുന്നത് ഇസ്രായേൽ അധിനിവേശ സേന ബോധപൂർവം തടയുകയാണ് ചെയ്യുന്നത്. ഇതിനു മുൻപും ഇസ്രായേൽ കൂട്ടക്കൊലകൾ നടത്തിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആശുപത്രികൾക്ക് മുൻപിൽ രോഗികൾക്കും ജനങ്ങൾക്കുമേൽ ബുൾഡോസർ കയറ്റി ഇറക്കുകയും അവരെ കൂട്ടമായി കൊലപ്പെടുത്തുകയും ഇസ്രായേൽ ചെയ്തിരുന്നു. അതുമല്ലാതെ ശ്മശാനങ്ങളടക്കം പൊളിച്ച് മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്ന അങ്ങേയറ്റം ക്രൂരമായ നടപടിയും ഇസ്രായേൽ സേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗാസയിലെ ഒരു സ്കൂളിൽ നിന്ന് ഇസ്രായേൽ സേന ഒഴിഞ്ഞപ്പോൾ അവിടെ ബാഗുകളിലാക്കി കുറേയേറെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് അവിടെ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൃതദേഹങ്ങളെ പോലും വെറുതെ വിടാതെയാണ് അവർ ആക്രമണം നടത്തുന്നത്. ആശുപത്രികളിലടക്കം വലിയ തോതിലുള്ള ആക്രമണങ്ങളും റെയ്ഡുകളും നടത്തുന്നത് തുടരുകയാണ് ഇസ്രായേൽ സേന. ഖാൻ യൂനിസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിന്റെ അഡ്മിനിസ്ട്രേഷൻ കെട്ടിടം ഇസ്രായേൽ അധിനിവേശ സേന പിടിച്ചെടുത്തതായും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള സ്ത്രീകളോടും കുട്ടികളോടും മെറ്റേണിറ്റി ബ്ലോക്കിലേക്ക് മാറാനും ആവശ്യപ്പെട്ടു. അതേസമയം ആശുപത്രി കെട്ടിടം സൈനിക ബാരക്കാക്കി മാറ്റിയിട്ടുണ്ട് ഇസ്രായേൽ ഇപ്പോൾ. ആശുപത്രിയിലെ ജനറേറ്ററുകളുടെ പ്രവർത്തനം തടഞ്ഞതോടെ ഓക്സിജൻ വിതരണം നിലയ്ക്കുകയും 5 രോഗികൾ മരിക്കുകയും ചെയ്തതായി അധികൃതർ വ്യക്തമാക്കി. ഇവിടെയുള്ള 4 രോഗികളുടെയും 3 കുട്ടികളുടെയും സ്ഥിതി വഷളാവുകയും ചെയ്തിട്ടുണ്ട്. നാസർ മെഡിക്കൽ കോംപ്ലക്സിലെ രോഗികളെയും ആരോഗ്യ സംഘത്തെയും രക്ഷിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം എല്ലാ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളോടും അഭ്യർത്ഥിച്ചു. രോഗികളും മെഡിക്കൽ സ്റ്റാഫും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും നാസർ മെഡിക്കൽ കോംപ്ലക്സിലുണ്ട്. ഇതിൽ പലരെയും സൈന്യം ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആശുപത്രിയിൽ നടത്തിയ ഷെല്ലാക്രമണം കാരണം പല ജീവനക്കാരും ഇവിടെ നിന്ന് പലായനം ചെയ്തതായി മെഡിക്കൽ ചാരിറ്റി സംഘടന ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് പറഞ്ഞു. ഇത് കാരണം നിരവധി രോഗികളാണ് ദുരിതത്തിലായത്. ആശുപത്രികൾ കേന്ദ്രീകരിച്ചുള്ള നടപടികൾ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിന്റെ ഭാഗമാണെന്ന് UN മനുഷ്യാവകാശ ഓഫീസ് ആരോപിച്ചു. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഗാസയിലെ 85% ജനങ്ങളും ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ടു കഴിഞ്ഞു.
ഇവർ ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ ദുരിതം അനുഭവിക്കുകയാണ്. ഗാസയിലെ 60% കെട്ടിടങ്ങളും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നിരിക്കുകയാണ്. 15 ലക്ഷത്തോളം ജനങ്ങൾ തെക്കൻ ഗാസയിലെ റാഫയിൽ അഭയം തേടിയിരിക്കുകയാണ്. എന്നാൽ ഇവിടേക്കും ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതിനെതിരെ ലോകരാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനമാണ് ഉയരുന്നത്. റാഫയിൽ ആക്രമണം നടത്തരുതെന്ന് പല രാജ്യങ്ങളും ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ ആക്രമണങ്ങളും കൂട്ടക്കൊലകളും തുടരുകയാണ് അധിനിവേശ സൈന്യം. റാഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതിയും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റാഫയ്ക്ക് നേരെ കരയാക്രമണ സന്നാഹങ്ങളുമായി ഇസ്രായേൽ നിലയുറപ്പിച്ചിരിക്കെ ഈജിപ്ത് അതിർത്തിയിൽ വിപുലമായ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഈജിപ്തിന്റെ വടക്ക് ഗാസയോട് ചേർന്ന സിനാ പ്രവിശ്യയിൽ കൂറ്റൻ മതിലോടുകൂടി ഒറ്റപ്പെട്ട ബഫർ സോൺ നിർമ്മിക്കുന്നതിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ ഈ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് ഈജിപ്ത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് അറിയിച്ചു. പലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറന്തള്ളി പുനരധിവസിപ്പിക്കാനുള്ള നീക്കത്തിൽ പങ്കാളിത്തം വഹിക്കില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കിയിരുന്നു. ലക്ഷക്കണക്കിന് പലസ്തീനികളാണ് റാഫയിൽ അഭയാർത്ഥികളായി തിങ്ങിപ്പാർക്കുന്നത്. ഇവിടങ്ങളിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ കരയാക്രമണം നടത്തുന്നത്. റാഫേൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചാൽ ഇനിയും കൂട്ടക്കൊലകൾ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. കാരണം ലക്ഷക്കണക്കിന് പലസ്തീനികളാണ് റാഫേൽ ടെന്റുകളിലും മറ്റുമായി തിങ്ങിപ്പാർക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴാണ് ഇസ്രായേൽ സേന നടത്തിയ കൂട്ടക്കൊലയുടെ വാർത്തയും പുറത്തുവരുന്നത്. എന്തായാലും ഇതോടുകൂടി ഇസ്രായേലിന് ഉള്ള പിന്തുണ കൂടി നഷ്ടമാകും എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.